നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ Basic Science 10-ാമത്തെ അധ്യായം സുരക്ഷ ഭക്ഷണത്തിലും. ഈ ഒരു അധ്യായത്തിൽ ഒരുപാട് പോയിൻറ്റ്സ് ഒന്നുമില്ല, എന്നാൽ കുറച്ച് പോയിൻറ്റ്സ്, ആ പോയിൻറ്റ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സാണ്. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു ചാപ്റ്റർ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ തുടങ്ങുന്നത് തന്നെ മാങ്ങയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. മാമ്പഴം നമുക്ക് സുലഭമായിട്ട് ലഭിക്കുന്ന മാസങ്ങൾ ഏതൊക്കെയാണ്? മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂണ്. അതായത് ഇപ്പോഴൊക്കെ നമുക്ക് നല്ല മാമ്പഴ സീസണാണല്ലേ. അപ്പം മാങ്ങ ലഭിക്കുന്ന season March, April, May, June തുടങ്ങിയ മാസങ്ങളിലാണ്. ഈ മാമ്പഴത്തെ പഴങ്ങളുടെ രാജാവ് എന്നാണ് അറിയപ്പെടുന്നത്. മാങ്ങയെ പഴങ്ങളുടെ രാജാവ്. അടുത്തതായിട്ട് നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് ഭക്ഷണം എങ്ങനെ കേടുവരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, ഇവിടെ നെല്ലിക്ക തന്നിട്ടുണ്ട്. അപ്പം നെല്ലിക്ക നമുക്ക് ഒരുപാട് കാലം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. ഉപ്പിലിട്ട് വെക്കാം. അതുപോലെ തന്നെ ശർക്കരയിലൊക്കെ ഇട്ടിട്ട് നെല്ലിക്ക വെക്കാറുണ്ട്. അപ്പം ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഇതെന്ത് ചെയ്യത്തില്ല? കേടുവരത്തില്ല. അതിന് കാരണം എന്താണ്? ഈർപ്പമുള്ള സാഹചര്യത്തിലും ഉചിതമായ താപനിലയിലും മാത്രമാണ് ഈ സൂക്ഷ്മജീവികൾ എന്ത് ചെയ്യുന്നത്? പ്രവർത്തിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഈ ഉപ്പുവെള്ളമായാലും അതുപോലെ പഞ്ചസാര ലായനി ആയാലും ഇവ കേടുകൂടാതെ നിൽക്കുന്നത്. കാരണം ഉപ്പുവെള്ളത്തിനും ഈ പഞ്ചസാര ലായനിക്കും ഈ ഭക്ഷണത്തിലുള്ള ചെറിയ കോശങ്ങളെയൊക്കെ വലിച്ചെടുക്കാനുള്ള ഒരു കഴിവുണ്ട്. അപ്പോൾ സൂക്ഷ്മജീവികൾ വളരുന്നത് ഏത് സാഹചര്യത്തിലാണ്? ഈർപ്പമുള്ള സാഹചര്യങ്ങളിലും ഉചിതമായിട്ടുള്ള താപനിലയിലും. ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഫ്രിഡ്ജിലൊക്കെ സാധനങ്ങൾ കേടുകൂടാതിരിക്കാനുള്ള കാരണം എന്താ? വളരെ താഴ്ന്ന താപനിലയിൽ സൂക്ഷ്മജീവികൾക്ക് ഭക്ഷണ പദാർത്ഥങ്ങളിൽ പ്രവർത്തിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഈ ഫ്രിഡ്ജിനകത്തൊക്കെ എന്ത് ചെയ്യുന്നത്? സാധനങ്ങൾ കേടുവരാതെ സൂക്ഷിക്കാൻ നമുക്ക് പറ്റുന്നത്. ഇവിടെ ഒരു പരീക്ഷണം തന്നിട്ടുണ്ട്. രണ്ട് ചേമ്പിൻ്റെ ഇല തന്നിട്ടുണ്ട്, രണ്ട് പാത്രത്തിൽ വെള്ളവും തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പാത്രത്തിൽ ശുദ്ധജലമാണ്, മറ്റൊന്നിൽ ഉപ്പ് വെള്ളമാണ്. അപ്പോൾ ഈ ശുദ്ധജലത്തിലിട്ട ഈ ഒരു ചേമ്പിൻ്റെ ഇല അങ്ങനെ തന്നെ നിൽക്കുന്നു. എന്നാൽ ഉപ്പ് വെള്ളത്തിലിട്ട ചേമ്പിൻ്റെ ഇല നോക്കിയേ, വാടിയാണ് ഇരിക്കുന്നത് അല്ലേ? കാരണം എന്താ? ഈ ചേമ്പിൻ്റെ ഇലയിലുള്ള കോശങ്ങളെ അത്രയും ആര് വലിച്ചെടുക്കുന്നുണ്ട്? ഈ ഒരു ഉപ്പ് വെള്ളം വലിച്ചെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ അതിന് ജീവിക്കാനുള്ള അല്ലെങ്കിൽ അതിന് വളരാനുള്ള ആ ഒരു സാഹചര്യം എന്ത് ചെയ്യുന്നില്ല? ഉപ്പ് വെള്ളത്തിൽ അനുയോജ്യമായിട്ട് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ആ വസ്തു കേടുവന്നത്. ഈ ഉപ്പിലിട്ട മാങ്ങയൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ ചുരുങ്ങി പോകുന്നത്? അതെന്തുകൊണ്ടാണ്? അതിനകത്തുള്ള ആ ഒരു ജലാംശവും അതിനകത്തുള്ള സാധനങ്ങളൊക്കെ ഉപ്പുവെള്ളം എന്ത് ചെയ്യും? വലിച്ചെടുക്കും. ശാസ്ത്രീയമായി പറഞ്ഞാൽ ചേമ്പിൻ തണ്ട് ഉപ്പുവെള്ളത്തിൽ ഇട്ട് വയ്ക്കുന്ന സമയത്ത് ചേമ്പിൻ തണ്ടിലെ കോശങ്ങളിൽ നിന്ന് ജലം ഉപ്പുവെള്ളത്തിലേക്ക് പ്രവഹിക്കുന്നു. ഇതുമൂലം ചേമ്പിൻ തണ്ടിലെ കോശങ്ങൾ ചുരുങ്ങുകയും തണ്ട് വാടുകയും ചെയ്യുന്നു. ഭക്ഷണ സാധനങ്ങൾ ഉപ്പിലിട്ട് വയ്ക്കുമ്പോൾ അവയിൽ നിന്ന് മാത്രമല്ല അതോടൊപ്പമുള്ള സൂക്ഷ്മജീവികളുടെ കോശങ്ങളിൽ നിന്ന് പോലും ജലാംശം ഉപ്പ് വലിച്ചെടുക്കും. കോശദ്രവ്യത്തിലെ ജലാംശം നഷ്ടപ്പെടുമ്പോൾ എന്താ സംഭവിക്കുക? സൂക്ഷ്മജീവികൾ നശിച്ചു പോകും. ഇനി എന്തുകൊണ്ടാണ് ഭക്ഷണങ്ങൾ കേടുവന്നു പോകുന്നത്? ബാക്ടീരിയ, പൂപ്പൽ തുടങ്ങിയവ നടത്തുന്ന വിഘടന പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഭക്ഷ്യവസ്തുക്കളിലെ ജീർണനം സംഭവിക്കുന്നത്. അതായത് ഭക്ഷ്യവസ്തുക്കൾ കേടുവന്ന് പോകുന്നത്. അപ്പം അതുകൊണ്ടാണ് കേടുവരാതിരിക്കാൻ ഫ്രിഡ്ജ്, അതുപോലെ ഉപ്പുവെള്ളത്തിൽ, അതുപോലെ ഈർപ്പമില്ലാതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത്? മാറ്റി വെക്കുന്നത്. ഭക്ഷ്യജന്യ രോഗങ്ങൾ തടയാൻ ലോകാരോഗ്യ സംഘടന നിർദ്ദേശിച്ചിരിക്കുന്ന 5 മാനദണ്ഡങ്ങളാണ്: ഭക്ഷ്യവസ്തുക്കൾ പാകം ചെയ്യുന്നതിന് മുൻപ് നന്നായി വൃത്തിയാക്കുക, പാചകം ചെയ്തവയും ചെയ്യാത്തവയും തരംതിരിച്ച് സൂക്ഷിക്കുക, ഭക്ഷ്യവസ്തുക്കൾ യോജ്യമായ രീതിയിൽ പാകം ചെയ്യുക, സുരക്ഷിത താപനിലയിൽ സൂക്ഷിക്കുക, ശുദ്ധജലവും ശുദ്ധമായ അസംസ്കൃത വസ്തുക്കളും ഉപയോഗിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭക്ഷ്യജന്യ രോഗങ്ങൾ ഒരുവിധം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? തടയാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷ്യസാധനങ്ങളായാലും കഴിക്കുന്നതിന് മുന്നേ കൈയാണെങ്കിലും പാത്രങ്ങളാണെങ്കിലും എല്ലാം നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണമെന്ന് പറയുന്നത്, കഴുകി സൂക്ഷിക്കണം. ഇവിടെ നോക്കിയേ, ചക്കയെക്കുറിച്ചാണ് തന്നിരിക്കുന്നത്. ചക്ക നമുക്കറിയാം, നമ്മുടെ കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലമാണ് ചക്ക അല്ലേ? അപ്പോൾ കേരളത്തിൻ്റെ മാത്രമല്ല തമിഴ്നാടിൻ്റെയും. ഇനി നോക്കിയേ, ഒരു 100 ഗ്രാം ചക്ക എടുക്കുകയാണെങ്കിൽ അതിലുള്ള പോഷക ഘടകങ്ങളുടെ അളവ് നോക്കിയേ. അപ്പോൾ ഒരു ചക്കയിൽ എത്രമാത്രം പോഷക ഗുണങ്ങളുണ്ടാവും? അപ്പോൾ 100 ഗ്രാം ചക്കയിൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവെന്ന് പറയുന്നത് 23.5 ഗ്രാമാണ്. പ്രോട്ടീൻ ആണെങ്കിൽ 1.72 ഗ്രാം. കൊഴുപ്പോ 0.64 ഗ്രാമാണ്. വൈറ്റമിൻ സി ആണെങ്കിൽ 0.0137 ഗ്രാമാണ്. വൈറ്റമിൻ ഇ 0.00034 ഗ്രാമാണ് അടങ്ങിയിരിക്കുന്നത്. ഇനി നോക്കിയാൽ സോഡിയവും അടങ്ങിയിട്ടുണ്ട്, 0.003 ഗ്രാം. കാൽസ്യം 0.034 ഗ്രാം. പൊട്ടാസ്യം 0.303 ഗ്രാം. അയേണോ 0.0006 gram. Magnesium 0.037 gram. Manganese 0.000197 gram. അപ്പോൾ നോക്കിയേ, ഒരു ചക്ക തിന്നാൽ മതി, നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അതിനകത്തുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് പാസ്ചറൈസേഷനെ കുറിച്ചാണ്. പാല് കേടുകൂടാതെ സൂക്ഷിക്കുന്നതിനുള്ള മാർഗമാണ് പാസ്ചറൈസേഷൻ. എന്താ ഈ പാസ്ചറൈസേഷൻ എന്ന് പറഞ്ഞാൽ?
പാലെങ്ങനെയാണ് കേടുവരാതെ സൂക്ഷിക്കുക? 15 മുതൽ 30 സെക്കൻഡ് വരെ 70 ഡിഗ്രി സെൽഷ്യസിൽ പാല് ചൂടാക്കിയതിനു ശേഷം 10 ഡിഗ്രി സെൽഷ്യസിലേക്ക് വളരെ പെട്ടെന്ന് തണുപ്പിക്കുന്നു. പാലിലുള്ള സൂക്ഷ്മജീവികളുടെ കോശസ്തരം അതിവേഗത്തിലുള്ള താപവ്യതിയാനം മൂലം പൊട്ടിപ്പോകുന്നു. ഇത്തരത്തിലാണ് എന്ത് നടത്തുന്നത്? പാസ്ചറൈസേഷൻ. അപ്പോൾ പാസ്ചറൈസേഷൻ നമ്മൾക്ക് പാല് കേട് കൂടാതെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു പാസ്ചറൈസേഷൻ എന്ന് പറയുന്ന ഒരു ആശയം അല്ലെങ്കിൽ അത് ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് ലൂയി പാസ്റ്റർ. പാസ്ചറൈസേഷൻ ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? Louis Pasteur. പാല് കേടുകൂടാതിരിക്കാനുള്ള ഒരു മാർഗമാണ് പാസ്ചറൈസേഷൻ. 15 മുതൽ 30 സെക്കൻഡ് വരെ 70 ഡിഗ്രി സെൽഷ്യസിലാണ് പാല് ചൂടാക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യും? 10 ഡിഗ്രി സെൽഷ്യസിലേക്ക് വളരെ പെട്ടെന്ന് തണുപ്പിക്കും. ഇനി അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മത്സ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പം കടലിൽ പോയിട്ടാണല്ലോ ഈ മത്സ്യം കൊണ്ടുവരുന്നത്. അപ്പം ഇപ്പം തന്നെ നോക്കിയാൽ ട്രോളിങ്ങാണ്. അപ്പോൾ ഈ ട്രോളിങ് നടക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ഫ്രഷ് മീനൊന്നും കിട്ടത്തില്ല. അല്ലെങ്കിൽ തന്നെ കടലിൽ പോയി ഒരു 2 ദിവസമൊക്കെ കഴിഞ്ഞാണ് അവർ കരയ്ക്ക് എത്തുന്നതും. ആ മീൻ നമ്മളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ മിനിമം 2-3 ദിവസം പിടിക്കും. നേരെ മറിച്ച് വിഴിഞ്ഞത്തോ അല്ലെങ്കിൽ വല്ല കടലിൻ്റെ ഒക്കെ അടുത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മീൻ കിട്ടും, അത് പ്രശ്നമല്ല. അല്ലാതെങ്കിലോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ ഇത്രയും ദിവസം ഈ മീൻ കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ഐസ് ഉപയോഗിക്കുന്നുണ്ട്. ഈ ഐസ് നിർമ്മിക്കുമ്പോൾ വേഗത്തിൽ ഘനീഭവിക്കുന്നതും താഴ്ന്ന താപനില ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചേർക്കുന്ന ഒരു രാസപദാർത്ഥമാണ് അമോണിയം ക്ലോറൈഡ്. അമോണിയം ക്ലോറൈഡാണ് ഐസ് നിർമ്മിക്കുമ്പോൾ വേഗത്തിൽ ഘനീഭവിക്കുന്നതിനും താഴ്ന്ന താപനില ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചേർക്കുന്നത്. നമ്മുടെ വയറിൽ ചെന്നാൽ എന്താണ്? കേടാണ്. അതുകൊണ്ടാണ് മത്സ്യം വാങ്ങിയ ഉടനെ തന്നെ നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കണം, ഒരുപാട് തവണ കഴുകിയെടുക്കണം എന്നൊക്കെ പറയുന്നത്. ഇനി നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് പ്രിസർവേറ്റീവുകളെ കുറിച്ചാണ്. എന്താണ് പ്രിസർവേറ്റീവുകൾ? ഭക്ഷണ സാധനങ്ങൾ ദീർഘകാലം കേടുവരാതെ സൂക്ഷിക്കാൻ ചേർക്കുന്ന വസ്തുക്കളാണ് പ്രിസർവേറ്റീവുകൾ. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞ ഉപ്പ്, പഞ്ചസാര ലായനി, എണ്ണ, വിനാഗിരി, ഇതൊക്കെ പ്രിസർവേറ്റീവുകളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ ട്രഡീഷണൽ പ്രിസർവേറ്റീവുകൾക്ക് ഉദാഹരണമാണ്. ഇതുകൂടാതെ കൃത്രിമമായിട്ടുള്ള രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് sodium benzoate, potassium sulphate. Sodium ബെൻസോയേറ്റും potassium സൾഫേറ്റുമാണ് പ്രിസർവേറ്റീവുകളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കലരാൻ സാധ്യതയുള്ള മായങ്ങളാണ്. ഉദാഹരണത്തിന് കുരുമുളകാണെങ്കിൽ കുരുമുളകിൽ മായമായിട്ട് ചേർക്കുന്നത് ഉണക്കിയ പപ്പായക്കുരു, അതുപോലെ മിനറൽ ഓയിലിൻ്റെ കോട്ടിങ്ങുമാണ്.
ഇനി ഇതുമൂലം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുക? ഉദരത്തിന് അസ്വസ്ഥത, വയറിന് അസ്വസ്ഥതയുണ്ടാവും, കരൾ സംബന്ധമായിട്ടുള്ള രോഗമുണ്ടാകും. ഇനി പരിപ്പാണെങ്കിലോ, പരിപ്പിൽ മായമായിട്ട് ചേർക്കുന്നത് കേസരി പരിപ്പാണ്. അതിൻ്റെ ഫലമായിട്ട് എന്താ സംഭവിക്കുക? നാഡീസ്തംഭനം. ഇനി പാലാണെങ്കിലോ ജലം, സ്റ്റാർച്ച്, അതായത് അന്നജമാണ് അതിനകത്ത് ചേർക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണനിലവാരം കുറയുകയാണ് ചെയ്യുന്നത്. ഇനി മുളക് പൊടിയിലോ ഇഷ്ടിക പൊടിയാണ് ചേർക്കുന്നത്. ഉദര കരൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ഇത് കാരണമാകും. പഞ്ചസാരയാണെങ്കിലോ ചോക്ക് പൗഡർ, റവ, നേർത്ത മണൽ. ആഹാ, അന്തസ്. ഉദര കരൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് പഞ്ചസാരയും. ചുരുക്കി പറഞ്ഞാൽ പച്ചവെള്ളം കുടിച്ചാൽ മതി എന്നർത്ഥം. തേയിലയിലാണെങ്കിലോ കൃത്രിമ ചായം തേക്കും. അപ്പോൾ അത് ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് കാരണമാകും. പൊന്നു മക്കളെ, വീട്ടിൽ വെള്ളം ചൂടാക്കി കുടിച്ചോളൂ. നല്ല കിണറുണ്ടെങ്കിൽ അതിന്ന് വെള്ളം കോരി കുടിച്ചോളൂ. ധാരാളം മിനറൽസ് അതിനകത്ത് അടങ്ങിയിട്ടുണ്ടാവും. പാലിൻ്റെ ശുദ്ധത അളക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് എന്താണ്? ലാക്ടോമീറ്റർ ആണ് കേട്ടോ. ലാക്ടോമീറ്റർ ഉപയോഗിച്ചാണ് പാലിൻ്റെ ശുദ്ധത അളക്കുന്നത്. ഇനി ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്നതിനും സുരക്ഷയ്ക്ക് ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുന്നതിനും ആവശ്യമായിട്ടുള്ള നിയമമാണ് Food Safety and Standard Act. ഇത് 2006-ലാണ് നിലവിൽ വന്നത്. 2011-ൽ ഈ നിയമം ഒന്നുകൂടെ പരിഷ്കരിച്ചു. ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം പരിശോധിക്കുന്ന ഏജൻസി ഏതാണ്? Food Safety and Standard Authority of ഇന്ത്യയാണ്. ധാന്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ തുടങ്ങിയവയുടെയും ഭാഗികമായി സംസ്കരിച്ച വെർമിസെല്ലി പോലുള്ള ഭക്ഷ്യവസ്തുക്കളുടെയും ഗുണനിലവാരം ഉറപ്പുവരുത്തുന്ന മുദ്രയാണ് അഗ്മാർക്ക്. അഗ്മാർക്ക് എന്താണ്? ധാന്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ തുടങ്ങിയവയുടെയും ഭാഗികമായി സംസ്കരിച്ച വെർമിസെല്ലി പോലുള്ള ഭക്ഷ്യവസ്തുക്കളുടെയും ഗുണനിലവാരം ഉറപ്പുവരുത്തുന്ന മുദ്രയാണ് അഗ്മാർക്ക്. ഇപ്പോൾ നോക്കിയേ, നമ്മളൊന്ന് വൈകുന്നേര സമയത്ത് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നല്ല മണമാണല്ലേ ഫുഡിൻ്റെ. അതുപോലെ തന്നെ പല കളറിലുള്ള സാധനങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പം തന്നെ ഈ ഗ്രില്ല് ചിക്കനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല റെഡ് കളറിലായിരിക്കും. അപ്പോൾ ഇതുപോലെ കളറിനും മണത്തിനൊക്കെ വേണ്ടിയിട്ട് നിശ്ചിത അളവിൽ അനുവദനീയമായിട്ടുള്ള ചില രാസവസ്തുക്കളുണ്ട്. അപ്പോൾ അതിൻ്റെ നിറവും ആ രാസവസ്തുക്കൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇപ്പോൾ ചുവപ്പ് നിറമാണെങ്കിൽ കാർമോയിസിന്, എറിത്രോസിന്, പോൺസി 4R. ചുവപ്പ് നിറം നൽകുന്ന രാസവസ്തുക്കൾ കാർമോയിസിൻ, എറിത്രോസിൻ, പോൺസി 4R. ഇനി മഞ്ഞ നിറമാണെങ്കിലോ ടാർട്രാസിൻ. ടാർട്രാസിനാണ് മഞ്ഞ നിറം കൊടുക്കുന്നത്. കൂടാതെ സൺസെറ്റ് യെല്ലോ, സൺസെറ്റ് യെല്ലോ. ഇനി നീല കളറാണെങ്കിലോ ഇൻഡിഗോ കാർമൈൻ. ഇൻഡിഗോ കാർമൈനാണ് നീല കൊടുക്കുന്നത്. കൂടാതെ ബ്രില്യൻ്റ് ബ്ലൂ. ഇനി പച്ചയാണെങ്കിലോ ഫാസ്റ്റ് ഗ്രീന്. പച്ച നിറം കൊടുക്കുന്നത് ഫാസ്റ്റ് ഗ്രീനാണ്. അപ്പോൾ ഈ ഒരു വസ്തുക്കളുടെയൊക്കെ പേര് പഠിച്ചു വെച്ചോളാം. അതിൽ ചുവപ്പ് എറിത്രോസിന് ചോദിച്ചിട്ടുണ്ട്, മഞ്ഞ ടാർട്രാസിന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്ത് പഠിച്ചു വെച്ചോളാം. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. വീഡിയോ ഉപകാരപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.